Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നല്ല സൂപ്പറായിട്ടുള്ള കിടുക്കാച്ചി സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന നമ്മുടെ ഈ എണ്ണ കവറും കൊണ്ടാണ് ഇന്ന് കുറേ ടിപ്പ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ എണ്ണ കവർ ആരും വലിച്ചെറിഞ്ഞ് കളയരുത്. ഇതിനകത്ത് ഒരുപാട് എണ്ണ നമ്മൾ കുപ്പിയിലൊഴിച്ച് വെച്ചാലും ഒത്തിരി എണ്ണ പിന്നെയും കാണും. അപ്പോൾ ഇങ്ങനെ എണ്ണ പൊട്ടിച്ച് നമ്മൾ കുപ്പിയിലേക്ക് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലൊരു ഗ്ലാസ്സിലോട്ട് ഇങ്ങനെ കമത്തി വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എണ്ണ ആ ഗ്ലാസ്സിലോട്ട് വീഴും. ഇങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ ചാരി വെച്ച് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഇത് ഊർന്ന് പോവുകയാണെങ്കിൽ നിങ്ങളൊരു സെലോ ടേപ്പ് എടുത്ത് വെച്ച് ഒട്ടിച്ചിട്ട് ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ആ എണ്ണ ഫുള്ള് നമ്മുടെ ഈ ഗ്ലാസ്സിൽ വീണ് കിടക്കും. അതിലുള്ള കുറച്ച് എണ്ണയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഗ്ലാസ്സിൽ അത് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി ഈ കവർ വെച്ചാണ് ഞാൻ ഇന്നത്തെ എല്ലാ ടിപ്പുകളും കാണിക്കുന്നത്. ഈ കാലിയായ കവർ നമ്മൾ വലിച്ചെറിയുമ്പോൾ ഇതിനകത്ത് ഒരുപാട് എണ്ണ അത് കവറിനുള്ളിൽ കാണും. അന്നപ്പോഴത്തേക്ക് അതുകൊണ്ട് നമുക്ക് വീട്ടിൽ വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് കുറച്ച് സൂത്രങ്ങൾ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണ കവറിൻ്റെ നാല് വശവും ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്തതിന് ചെറിയ പീസാക്കിയാൽ മാത്രമേ നമുക്കിതിൻ്റെ അകത്ത് ഉള്ള എണ്ണ എല്ലാം എടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നല്ല എണ്ണയുണ്ട്, നിറച്ച എണ്ണയുണ്ട്. കണ്ടില്ലേ, എൻ്റെ കയ്യിലിങ്ങനെ നമ്മളിങ്ങനെ തൂത്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഒരുപാട് എണ്ണയുണ്ട് നമുക്ക് ഈ കവറിൽ. അപ്പോൾ ഈ കവറൊന്ന് ചെറുതാക്കി രണ്ടായിട്ട് കട്ട് ചെയ്തും കൂടെ എടുക്കാം. ടിപ്സ് നമ്പർ ടു, ഞാനിവിടെ ആ കട്ട് ചെയ്തെടുത്ത നമ്മുടെ എണ്ണ ഓയിൽ കവറ് ഇത് ഇതുപോലെ നമ്മുടെ വീടുകളിൽ ഒരുപാട് തടിത്തവിയൊക്കെ കാണുമല്ലോ അല്ലേ. അപ്പോൾ ആ തടിത്തവി നമ്മൾ എത്ര കഴുകി വെച്ചെന്ന് പറഞ്ഞാൽ അതിൽ പൂക്കൽ പൂപ്പലൊക്കെ വരികയും പോത്ത് പോയിട്ട് നമുക്ക് പിന്നെയും പിന്നെ കഴുകിയെടുക്കേണ്ടി വരും. നമ്മൾ ഡെയിലി ഉപയോഗിക്കാത്തതായത് കൊണ്ട് നമുക്ക് ഇതിങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പൂപ്പലൊന്നും പിടിക്കാതെ നല്ല ക്ലീനായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ ഇതിനായിട്ട് സെപ്പറേറ്റ് എണ്ണ എടുക്കേണ്ട കാര്യമില്ല, ഈ കവറിൽ എണ്ണ മാത്രം മതി കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. അതുപോലെ ചപ്പാത്തിക്കോല്, ചപ്പാത്തിക്കോലിലാണെങ്കിലും ഡെയിലി എടുക്കാത്തതൊക്കെ ചപ്പാത്തിക്കോലാണെങ്കിലും ഇതിങ്ങനെ പൂത്ത് പോകാൻ സാധ്യത കൂടുതലാണ്. അതിലും കുറച്ചങ്ങ് തേച്ചിട്ട് നമുക്കെടുത്ത് വെക്കുവാണെങ്കിൽ നല്ല പോലെ അവിടെ ഇരുന്നോളും, പൂത്ത് പോകത്തൊന്നുമില്ല. അടുത്ത ടിപ്പ്, നമ്മൾ വീടുകളിൽ ഇതുപോലെ വാക്കത്തി അതുപോലെ കത്തിയൊക്കെ ഒരുപാട് കാണുമല്ലോ അല്ലേ. നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന വാക്കത്തി ആണെങ്കിലും കത്തിയാണെങ്കിലും നമുക്ക് എപ്പോൾ നോക്കിയാലും തുരുമ്പെടുത്ത് പോകും. അപ്പോൾ ആ തുരുമ്പെടുത്ത് പോകാതെ തുരുമ്പെടുത്താൽ പിന്നെ ആ കത്തിയൊന്നും കൊള്ളത്ത് പോലുമില്ല. അപ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ ഉള്ള അവസരങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ് ഇതുപോലെ എണ്ണക്കവറും കൊണ്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് തൂത്ത് വെക്കുവാണ്. അതിലുള്ള എണ്ണ നല്ല തൂത്ത് വെക്കുവാണെങ്കിൽ ആ കത്തിയിലോ വാക്കത്തിയിലോ ഒരിക്കലും തുരുമ്പ് പിടിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ അപ്പച്ചട്ടി അതുപോലെ തന്നെ ദോശക്കല്ല്, ഇരുമ്പിൻ്റെ അപ്പച്ചട്ടി ദോശക്കല്ലൊക്കെ നമുക്ക് എപ്പോഴും അപ്പം ഇളകി വരാതിരിക്കും. അതുപോലെ നമ്മൾ കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ ചുമ്മാ അങ്ങനെ കൊണ്ട് കമത്തി വെക്കരുത്. അന്നപ്പോഴത്തേക്ക് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ തേച്ച് വെക്കുവാണെങ്കിൽ മാത്രമേ നമ്മുടെ അതൊക്കെ നല്ല ക്ലീൻ ആയിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ എണ്ണയൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ഒരു കവറുണ്ടെങ്കിൽ ആ കവറ് കൊണ്ടൊന്ന് ഇങ്ങനെ തൂത്ത് വെച്ചാൽ മാത്രം മതി. അതിൽ തന്നെ ധാരാളം എണ്ണയുണ്ട് കണ്ടോ. എത്ര എടുത്തെന്ന് പറഞ്ഞാലും ഈ കവറിനുള്ളിൽ ഒരുപാട് എണ്ണ കാണും. അന്നപ്പോഴത്തേക്ക് ആ കവറ് മാത്രം മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ.
ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീടുകളിൽ ഒരുപാട് താഴും താക്കോലും ഒക്കെ ഇഷ്ടംപോലെ കാണുമല്ലോ. നമ്മളെപ്പോഴും യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് വെള്ളമായി എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴൊക്കെ ഇതുപോലെ പൂട്ടാനും എടുക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അന്നപ്പോഴത്തേക്ക് അത് തുരു അതുപോലെ ആ തുരുമ്പ് പിടിക്കാനും സാധ്യത കൂടുതലാണ്. അന്നപ്പോൾ ഇങ്ങനെ ഒരു എണ്ണക്കവറുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് തൂത്ത് വെക്കുവാണെങ്കിൽ ആ തുരുമ്പ് പിടിക്കത്തില്ല. അതുപോലെ തന്നെ താക്കോലിലാണെങ്കിലും ഇങ്ങനെ ചെയ്തിട്ട് നമുക്കിത് തുറക്കുക അടയ്ക്കുക ഇങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അതിനുള്ളിലുള്ള തുരുമ്പൊക്കെ ആണെങ്കിലും പോയി കിട്ടും. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എണ്ണക്കവർ ഇനി ആരും കളയില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, അതും നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ ഇവിടെ കത്രികയൊക്കെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന കത്രികയും അതുപോലെ ഉപയോഗിക്കുന്ന കത്രികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തുരുമ്പ് പിടിക്കും വെള്ളമയമൊക്കെ വീണാൽ. അന്നപ്പോൾ ഈ ഒരു കവർ കൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് തൂത്ത് വെച്ചാൽ മതി. ഇതിനായിട്ട് സെപ്പറേറ്റ് എണ്ണയുടെ ഒരു ആവശ്യമേ ഇല്ല. അത് ഇനി അടുത്ത ടിപ്പ്. അപ്പോൾ നമുക്ക് ഇതുപോലെ പ്ലെയറുള്ള പ്ലെയർ വണ്ടി പണിയുന്ന സാധനങ്ങളൊക്കെ ഒരുപാട് നമ്മുടെ വണ്ടികളുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ കാണുമല്ലേ, സ്പാനർ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം. അന്നപ്പോഴത്തേക്ക് ഇതുപോലെ അത് കുറേ നാൾ ഇരുന്ന് കഴിയുമ്പോൾ തുരുമ്പ് പിടിക്കും. അപ്പോൾ ഇങ്ങനെ തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടി ഇതുപോലെ എണ്ണ എണ്ണ കവർ കൊണ്ട് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു എണ്ണ കവർ എടുക്കുക. എന്നിട്ട് ഈ ടൂൾസ് ഫുള്ള് ഇതിൻ്റെ അകത്തിട്ട് വെക്കുക. ചെറിയ ചെറിയ ടൂൾസ് എല്ലാം ഇതിനകത്തിട്ട് വെച്ചിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഒരിക്കലും തുരുമ്പ് പിടിക്കുക കറ പിടിക്കുക ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് അടുത്ത ടിപ്പ് ഞാൻ ഇതുപോലെ നമ്മുടെ അലമാരി അതുപോലെ കതക്, ആ കതകിലൊക്കെ നമ്മൾ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും അലമാരിയുടെ ഡോറാണേലും കതകൊക്കെ ആണെങ്കിലും ഇതിൻ്റെ കളറെല്ലാം പോയിട്ട് പോളിഷ് എല്ലാം പോയിട്ട് വൃത്തികേടായിട്ടിരിക്കും, എല്ലാവരും പന്ന രീതിയിലായിരിക്കും. അന്നപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം, അതിന് പോളിഷ് ചെയ്ത പോലെ പുത്തുപുത്തനാക്കി എടുക്കാൻ പറ്റി ഈ ഒരു എണ്ണക്കവർ കൊണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തുള്ള എണ്ണയാണ് മെയിൻ താരം. അപ്പോൾ ഈ എണ്ണക്കവർ നിങ്ങൾ കളയാതെ ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം ഞാനിങ്ങനെ ആ തടി അലമാരിയുടെ ഡോറിൽ ഇങ്ങനെ തേച്ച് കൊടുത്തപ്പോൾ എന്ത് മാറ്റമാണ് വന്നതെന്ന് കണ്ടു നോക്കിക്കേ. അപ്പോൾ നിങ്ങൾ അതും ഒന്ന് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇതെൻ്റെ തയ്യൽ മെഷീനാണ്. കണ്ടില്ലേ, നിറച്ച് തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തുരുമ്പ് പിടിച്ചാണെങ്കിൽ പഴ ഒത്തിരി വർഷം പഴക്കമുള്ളതാണ് ഈ തയ്യൽ മെഷീൻ. പക്ഷേങ്കിൽ ഇതിൽ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, നല്ലപോലെ തയ്ക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കാറുള്ളതാണ് ഇതുപോലെ എണ്ണക്കവറുണ്ടെങ്കിൽ നമ്മുടെ മെഷീനിൽ ഇങ്ങനെ തൂത്ത് കൊടുക്കുക. അപ്പോൾ ഈ എണ്ണക്കവർ എപ്പോൾ പൊട്ടിച്ചാലും ഈ എണ്ണക്കവർ ഇങ്ങനെ വരുമ്പോൾ ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ തുരുമ്പും പിടിക്കത്തില്ല, തുരുമ്പുണ്ടെങ്കിൽ പോവുകയും ചെയ്യും. അഥവാ ചെറിയ ചെറിയ കറകൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തൂയി എണ്ണയുടെ കവറും കൊണ്ടൊന്ന് തൂത്തതിന് ശേഷം ചുമ്മാ തുടച്ചെടുത്താൽ മാത്രം മതി, ഫുൾ കറകളും പോയി കിട്ടും കേട്ടോ. എത്ര വർഷം പഴക്കമുള്ള തുരുമ്പുകളും കറകളും എല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് ഒന്ന് ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുള്ളാണ്. കണ്ടില്ലേ, എൻ്റെ മെഷീൻ ഇപ്പം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തുരുമ്പ് പിടിച്ചൊക്കെ ആണെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് അടുത്ത ടിപ്പ് നമ്മൾ ബാത്റൂമിലൊക്കെ ആണെങ്കിൽ തന്നെ നമ്മുടെ എന്നും ഡെയിലി ഉപയോഗിക്കുമ്പോഴത്തേക്ക് പൈപ്പൊക്കെ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ ആണെങ്കിൽ ഡെയിലി ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ വെള്ളം തെറിച്ച് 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 ആ പൈപ്പിലോട്ട് വീണാൽ പിന്നെ ഒരു സൈസ് വെളുത്ത കറകളൊക്കെ അതിൽ വരിക. സോപ്പിൻ്റെ പതയൊക്കെ വരുമ്പോൾ ഒരുപാട് കറകൾ വരും. അന്നപ്പോൾ നമുക്ക് ഈ കുളിക്കുന്നതിനൊക്കെ മുമ്പ് ബാത്റൂമൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം ഇതുപോലെ ആ പൈപ്പിൽ എണ്ണയുടെ കവറും കൊണ്ട് നമുക്കൊന്ന് തൂത്ത് കൊടുക്കുവാണെങ്കിൽ അതിൽ എണ്ണ ഫുള്ളും നമ്മുടെ ആ പൈപ്പിലൊക്കെ പിടിച്ചിരിക്കും. അപ്പോൾ വെള്ളം വീണാൽ പോലും അതിൽ വെള്ളം ഒട്ടിപ്പിടിച്ചിരിക്കുക, ആ വെളുത്ത് വെളുത്ത് ഉണ്ടാകുന്ന ആ കറകളൊന്നും ഉണ്ടാകത്തുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.